തെരഞ്ഞെടുപ്പിൽ ജയിച്ച് താൻ MP ആയാൽ സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതി വട്ടമാക്കും എന്ന് കെ സുരേന്ദ്രൻ പ്രഖ്യാപിച്ചിരുന്നു. ഈ പ്രഖ്യാപനത്തെ തുടർന്ന് സുൽത്താൻ ബത്തേരിയെക്കുറിച്ചും അതുപോലെ ഗണപതി വട്ടം എന്നതിനെക്കുറിച്ചും ഈ സ്ഥലത്തിന്റെ പേരുകൾ മാറാനിടയായ സാഹചര്യത്തെക്കുറിച്ചും ഒരു പരിശോധന നടത്തുകയാണ്. ടിപ്പുവിന്റെ പടയോട്ടങ്ങൾക്ക് ഊർജം കൂട്ടിയ ആയുധപുര, ഈ രീതിയിലാണ് സുൽത്താൻസ് ബാറ്ററി, ഇതാണ് ഗണപതി വട്ടം എന്ന പേരുപേക്ഷിച്ച് ഇന്നത്തെ സുൽത്താൻ ബത്തേരിയായത്. യഥാർത്ഥത്തിൽ ഗണപതി വട്ടം എന്നറിയപ്പെട്ടിരുന്ന സുൽത്താൻ ബത്തേരിക്ക് ഇന്നത്തെ പേര് ലഭിച്ചത് 18-ാം നൂറ്റാണ്ടിലാണ്. ടിപ്പു സുൽത്താൻ ഈ പ്രദേശത്തെ ജൈനക്ഷേത്രം കൂട്ടിച്ചേർക്കുകയും അത് ഒരു വെടിമരുന്ന് സ്റ്റോറോ അല്ലെങ്കിൽ ഒരു ബാറ്ററിയോ ആയി ഉപയോഗിക്കുകയും ചെയ്തു. കോഴിക്കോട് കൊല്ലേഗൽ ഹൈവേയിൽ സ്ഥിതി ചെയ്യുന്ന സുൽത്താൻ ബത്തേരി വയനാട് ജില്ലയിലെ ഏറ്റവും വലിയ പട്ടണമാണ്. പുരാതന ക്ഷേത്രങ്ങൾ, ചടുലമായ പ്രാദേശിക ചരിത്രം, ഇതൊക്കെ ഈ പട്ടണത്തിന്റെ മനോഹാരിത വർദ്ധിപ്പിക്കുകയും അതിനെ ഒരു ജനപ്രിയ വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുകയും ചെയ്തിരുന്നു. സുൽത്താൻ ബത്തേരി ചരിത്രാതീത കാലത്തെ എടക്കൽ ഗുഹകൾക്കും 13-ാം നൂറ്റാണ്ടിൽ പഴക്കമുള്ള ഐതിഹാസിക ജൈന ക്ഷേത്രത്തിനും പേരുകേട്ടതാണ്. പഴയ വിജയനഗര രാജവംശം ഇഷ്ടപ്പെട്ടിരുന്ന വാസ്തുവിദ്യാ ശൈലിയുടെ ശക്തമായ സ്വാധീനത്തിന്റെ തെളിവുകൾ ഈ ക്ഷേത്രത്തിലുണ്ട്. പടയോട്ടക്കാലത്ത് ടിപ്പു ആദ്യം തകർത്ത ക്ഷേത്രം വയനാട് ജില്ലയിലെ ഗണപതി വട്ടം ശ്രീ മഹാഗണപതി ക്ഷേത്രമാണ് എന്നാണ് അറിയപ്പെടുന്നത്. ഗണപതി വട്ടം എന്ന സ്ഥലത്തിന്റെ പ്രാധാന്യവും പ്രസക്തിയെപ്പറ്റിയും പല രേഖകളിലും സൂചിപ്പിക്കപ്പെടുന്നുണ്ട്. ഹൈദരാലിയുടെയും ടിപ്പുവിന്റെയും പടയോട്ടക്കാലത്ത് പാതയോരത്ത് നിലനിന്നിരുന്ന ഗണപതി വട്ടം എന്ന സ്ഥലമാണ് പിൽക്കാലത്ത് സുൽത്താൻ ബത്തേരി ആയി മാറിയത് എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഒരു ഗണപതി ക്ഷേത്രമുണ്ട് ഇവിടെ. ആ ക്ഷേത്രം തന്നെയാണ് ഈ പ്രദേശത്തെ ഗണപതി വട്ടമാക്കി മാറ്റിയത് എന്ന് വിശ്വസിക്കുന്നു. ചെറിയ ജനപദം എന്ന രീതിയിൽ ദശാബ്ദങ്ങൾ അറിയപ്പെട്ടിരുന്ന ഗണപതി വട്ടം എന്ന സ്ഥലത്ത് ടിപ്പു സുൽത്താന്റെ ആയുധപ്പുര ഉണ്ടായിരുന്നതുകൊണ്ടാവണം പിൽക്കാല ചരിത്രം എഴുതിയ ബ്രിട്ടീഷുകാർ സുൽത്താന്റെ ആയുധപ്പുര എന്ന അർത്ഥത്തിൽ സുൽത്താൻസ് ബാറ്ററി എന്ന് പേരിട്ടത്. പ്രസ്തുത കാലഘട്ടത്തിലെ ഒരു വാണിജ്യ കേന്ദ്രമായും ഈ പ്രദേശം അറിയപ്പെട്ടിരുന്നു. സ്വർണ്ണഖനനത്തിന്റെ പേരിലും എസ്റ്റേറ്റുകൾ സ്ഥാപിക്കാനുള്ള തിടുക്കത്തിലും ആജ്ഞാശക്തിയുള്ള പ്രാദേശിക വമ്പന്മാരെ കയ്യിലെടുത്ത ബ്രിട്ടീഷുകാർ വനവാസികളെ ആട്ടിയോടിച്ച് വനഭൂമികൾ സ്വന്തമാക്കിക്കൊണ്ടാണ് പുതിയ നാമകരണങ്ങൾ നടത്തിയത്. Ripon, Atlas, Mayfield, Sentinel Rock, Brookshield, Murikarp, Boys Town തുടങ്ങിയ പേരുകൾ അങ്ങനെ വന്നതാണ് എന്നാണ് വിശ്വസിക്കുന്നത്. എങ്കിലും കുറച്ചെങ്കിലും ഊരു പേരുകൾ തനിമയോടെ ഇപ്പോഴും വയനാട്ടിലുണ്ട്. വിഷ്ണുഗിരി അപ്രകാരം പേര് മാറ്റാതെ കിടക്കുന്ന വനത്തിലെ ഒരു മലയാണ്. സുൽത്താൻ ബത്തേരിയിൽ നിന്നും മൈസൂർ റോഡിലൂടെ 4 കിലോമീറ്റർ കഴിഞ്ഞ് മൂലങ്കാവിൽ നിന്നും 1 കിലോമീറ്റർ ഉള്ളിലായാണ് വിഷ്ണുഗിരി സ്ഥിതി ചെയ്യുന്നത്. മലയുടെ മുകളിൽ മഹാവിഷ്ണു ക്ഷേത്രം പൂർവികമായി തന്നെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഈ മലയ്ക്ക് വിഷ്ണുഗിരി എന്ന് പേര് വന്നത്. വിഷ്ണുഗിരി മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ ഊരാളന്മാർ ആരാണ് എന്ന് വ്യക്തമല്ല. ഈ ക്ഷേത്രം ജൈനമതവുമായി ബന്ധപ്പെട്ട ക്ഷേത്രമാണ് എന്നാണ് കേൾക്കുന്നത്. ജൈനമതക്കാരായ ഒരു കുടുംബത്തിന്റെ ഉടമസ്ഥതയിൽ ഉണ്ടായിരുന്ന ക്ഷേത്രമാണ് എന്ന് ജൈനമത ആരാധനാലയവുമായി കണക്ട് ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും. കേരളത്തിൽ ജൈനമതക്കാർ ഏറ്റവും കൂടുതൽ വസിച്ചിരുന്ന ഒരു പ്രദേശമാണ് വയനാട്. ക്ഷേത്രോത്ഭവ ചരിത്രം വയനാട്ടിലേക്കുള്ള ജൈനരുടെ കുടിയേറ്റത്തിന്റെ ചരിത്രം കൂടിയാണ്. അതുകൊണ്ട് തന്നെ വയനാട്ടിലേക്കുള്ള ജൈനരുടെ കുടിയേറ്റ ചരിത്രം ഹ്രസ്വമായിട്ടെങ്കിലും വിവരിച്ചാൽ മാത്രമേ വിഷ്ണുഗിരിയുടെ ചരിത്രം പൂർണ്ണമാവുകയുള്ളൂ. മൈസൂരിൽ നിന്നും പട നയിച്ചെത്തിയ ടിപ്പു ചുരമിറങ്ങുന്നതിന് മുമ്പ് കേന്ദ്രീകരിച്ചത് വയനാട്ടിലാണ്. ഇവിടെ കേന്ദ്രീകരിച്ച സമയത്ത് ഒട്ടേറെ ജൈനക്ഷേത്രങ്ങളും ഹിന്ദു ക്ഷേത്രങ്ങളും ടിപ്പു തകർത്തിട്ടുണ്ട്. വനാന്തരങ്ങളിൽ തകർക്കപ്പെട്ടതും ഇതുവരെ പുറം ലോകം അറിയാതെ കാട് മൂടി കിടക്കുന്നതുമായ നിരവധി ക്ഷേത്രങ്ങളുണ്ട്. വനം വകുപ്പിന്റെ അധീന പ്രദേശങ്ങളിൽ ആയതിനാലാണ് ഇവ തകർക്കപ്പെട്ട നിലയിൽ തന്നെ കിടക്കുന്നത്. വിഷ്ണുഗിരി മഹാവിഷ്ണു ക്ഷേത്രത്തിലും ടിപ്പു കനത്ത നാശമാണ് സൃഷ്ടിച്ചത്. വിഗ്രഹം പോലും വീണ്ടെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാക്കിയിരുന്നു. ഇത്തരത്തിൽ ചരിത്രമുറങ്ങുന്ന ഒരു പ്രദേശം തന്നെയാണ് സുൽത്താൻ ബത്തേരി എന്ന് ഇന്ന് അറിയപ്പെടുന്ന ഗണപതി വട്ടം. എന്തായാലും ഗണപതി വട്ടം എന്ന പേര് താൻ മാറ്റുമെന്ന പ്രഖ്യാപനം ഇപ്പോൾ കെ സുരേന്ദ്രൻ നടത്തിയതിനെ ചൊല്ലി ഒരുപാട് പരാമർശങ്ങൾ, ഒരുപാട് വിമർശനങ്ങൾ, ഒരുപാട് അഭിപ്രായ പ്രകടനങ്ങൾ, ഒരുപാട് ചർച്ചകൾ, ഇതൊക്കെ സജീവമാവുക തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത്. News desk Karma News.